സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ലൈക്ക് താഴെ കാണുന്ന എനേബിൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായിക്കും തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് ആദ്യ വിവാഹം വയസ്സ് ഇരുപത്തി ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ ലോ അസാം യൂട്യൂബിലെ സൂപ്പർമോ എന്ന് പറഞ്ഞ ഒരു ചാനലിന്റെ പരസ്യം കണ്ടിട്ട് വിളിക്കാണ് വിവാഹ പരസ്യം കണ്ടിട്ട് ഇതിലേക്ക് പരസ്യം കൊടുക്കാൻ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾക്കായി വധുവിനെ തേടുന്നു ആദ്യ വിവാഹം ജില്ല കോഴിക്കോട് സ്ഥലം മുക്കം പയ്യന്റെ പ്രായം ഇരുപത്തി ഒമ്പത് ഉയരം നൂറ്റി അറുപത്തി അഞ്ച് വെയിറ്റ് വരുന്നത് അയ്മ്പത്തി അഞ്ച് നിറം ഫെയർ ആണ് വിദ്യാഭ്യാസ യോഗ്യത ബികോം മതപഠനം പത്താം ക്ലാസ് നിലവിലുള്ള ജോലി ബാങ്ക് ഓഫീസർ ആണ് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ബോധമുള്ള പെൺകുട്ടി ആയിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി ആറ് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു മറ്റു ഡിമാൻഡുകൾ ഒന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ല കോഴിക്കോട് മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക്